ഹലോ, നമുക്കൊരു ഉത്രാട സദ്യ ഉണ്ടാക്കിയാലോ? ആദ്യം നമുക്കൊരു പായസം വെക്കാം. ഞാൻ നെയ്യിൻ്റെ അകത്ത് നല്ലോണം വാട്ടിയിട്ടാണ് വെക്കുന്നത്. മറ്റേ ഇതാണ് ഉണ്ടാക്കുന്നത് ഞാൻ സേമിയ. ഇവിടെ എനിക്കും വാമിക്കെല്ലാം അതാ ഇഷ്ടം. അഗേട്ടന് പിന്നെ പ്രത്യേകിച്ച് പായസത്തിനോട് വലിയ ഇഷ്ടമില്ല. അപ്പോഴേക്ക് ചോറ് തിളച്ചിട്ടുണ്ട്. ഞാനതെടുത്ത് റൈസ് കുക്കറിൽ വെക്കട്ടെ. അതെടുത്ത് വെച്ച് അതിനുശേഷം ഇതിൻ്റെ അകത്ത് നമുക്ക് പാല് പൊട്ടിച്ചൊഴിക്കാം. നല്ല കളറായി വന്നേരം പാല് പൊട്ടിച്ചൊഴിച്ച് നല്ലോണം തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഉപ്പേരിക്ക് മുറിച്ച് വെക്കാം. അല്ല ഞാൻ തന്നെ ആക്കണ്ടേ. അത് അപ്പോഴേക്കുണ്ട് അഗേട്ടെ ഇല വാങ്ങി വന്നിന്. മൂന്നില, ഒരിലയ്ക്ക് പത്ത് രൂപ. എന്നാലും കിട്ടിയല്ലോ, അത് തന്നെ സമാധാനം. നല്ലോണം പാല് തിളച്ച് വന്നതിന് ശേഷം അതിനകത്ത് ഞാൻ പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം അത് മാറ്റി വെച്ച് എന്നിട്ട് നമുക്കതിനകത്ത് ഉപ്പേരി വെക്കാം. അവിടെ ഉപ്പേരിയും ആയി. അതിന് ശേഷം നമുക്ക് കൂട്ടുകറി ഉണ്ടാക്കാം. കടല കഴുകിയിട്ട് കുറച്ച് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് വിസിൽ മൂന്ന് വിസിലടിക്കുമ്പോഴേക്കാവും. ഞാനിവിടെ എനിക്ക് ചേന മുറിക്കാൻ എന്തോ കൈക്ക് ഭയങ്കര ചൊറിച്ചിൽ പോലെ ആയതുകൊണ്ട് ഞാൻ ഉരുളക്കിഴങ്ങും ക്യാരറ്റും പച്ചക്കായും എടുത്തിട്ടുള്ളത്. അതെല്ലാം ഞാൻ കടല വേവിച്ച വെള്ളത്തിൻ്റെ അകത്ത് തന്നെയാണ് ഈ പച്ചക്കറിയെല്ലാം വേവിക്കുന്നത്. കുറച്ച് ഉപ്പും മഞ്ഞളും കുറച്ച് മുളക് പൊടിയും ഇട്ടിട്ട് നമുക്കിതൂടെ വേവിക്കാൻ വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. കടുക്, ഉഴുന്ന്, കുറച്ച് ജീരകം, കറിവേപ്പില, വറ്റൽമുളക് അതിൻ്റെ അകത്ത് തേങ്ങ ഇട്ടിട്ട് ദാ ഈ കളറാകുമ്പോഴത്തേക്ക് നമുക്ക് വറുത്തെടുക്കാം. എന്നിട്ട് അത് തണിഞ്ഞതിന് ശേഷം അതിൻ്റെ അകത്ത് നിന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. അരച്ചതിന് ശേഷം അത് അതിൻ്റെ അകത്തേക്ക് ആക്കുക, മിക്സാക്കുക. അതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള പിന്നെ തേങ്ങയില്ലേ അതും കൂടെ അതിൻ്റെ അകത്ത് ഇട്ടിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ കടലയും കൂടെ ചേർക്കുക. കടലയും കൂടെ ചേർത്ത് എല്ലാം നല്ലോണം മിക്സാക്കിയിട്ട് നല്ലോണം തിളച്ച് വരണം. നല്ലോണം തിളച്ച് വന്നതിന് ശേഷം കുറച്ച് കറിവേപ്പില അതിൻ്റെ മേലെ ഇങ്ങനെ ഇട്ടിട്ട് നമുക്കത് മൂടി വെക്കാം. അതിന് ശേഷം നമുക്ക് കിച്ചടി ഉണ്ടാക്കാം. ബീട്രൂട്ട് കിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. ബീട്രൂട്ട് ഒന്ന് അരച്ചെടുക്കുക. കാരണം ഇവക്ക് ബീട്രൂട്ടെല്ലാം കടിച്ചാൽ പിന്നെ തിന്നൂല വാമി. എന്നിട്ട് ആ ബീട്രൂട്ട് അരച്ചിട്ട് മാറ്റി വെച്ചതിന് ശേഷം തേങ്ങ, കറിവേപ്പില, ഇഞ്ചി ഇതെല്ലാം ഇട്ട് പച്ചമുളകും ഇതിട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ആ സമയം തകേടുന്നുണ്ട് പപ്പായ കൊണ്ടുവന്നിന്. അതിനിടയിൽ ഞാൻ അന്നേരം അത് കഴിച്ച് ഞാനിതെല്ലാം ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചതാണ്. കാരണം അടുപ്പത്ത് വേറെ സാധനം ഉള്ളതുകൊണ്ട്. പിന്നെ തൈരും വേണം ഇതിന്. ഇത്ര സാധനമേ വേണ്ടൂ. എന്നിട്ട് നമുക്ക് ആദ്യം ബീട്രൂട്ട് ഒന്ന് വേവിച്ചിട്ട് നമ്മൾ ഒന്ന് നല്ലോണം ഒന്ന് വെന്ത് വരണം ബീട്രൂട്ട്. ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. ബീട്രൂട്ട് നല്ലോണം അത് വെള്ളം അതിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പ് ഇട്ടിട്ട് മിക്സാക്കിയിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ അരച്ച തേങ്ങേൻ്റെ മിക്സ് അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് നല്ലോണം അതൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ആ തേങ്ങേൻ്റെ ഒരു ചെറിയൊരു പച്ചമണം പോകുന്നവരെ ഇതാക്കിയാൽ മതി. എന്നിട്ട് തൈര് ഒഴിച്ചിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് തിളയ്ക്കൊന്നും വേണ്ട, നമുക്ക് അപ്പം തന്നെ ഓഫ് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം.
ഇതാ നല്ല കിച്ചടി റെഡി. നമുക്കിനി പായസത്തിൽ വറുത്തിട്ടിട്ടില്ല, അത് വറുത്തിടാം. അണ്ടിപ്പരിപ്പും കിസ്മിസും മാത്രം ഇട്ടിട്ട് വറുത്തിടാം. എന്നെ ഇവിടെ ഏലക്ക ഇടാൻ മറന്നു പോയിട്ട് ഞാൻ അത് ഇട്ടിനെ, അത് കാണിക്കാൻ പറ്റിയിട്ടില്ല, മറന്നുപോയി. അങ്ങനെ എൻ്റെ പായസം റെഡിയായി, കിച്ചടി റെഡിയായി. അന്നേരം ഇനി ഇതാ നമുക്ക് ഇനി പപ്പടം കൂടെ ആക്കിയാൽ മതി. കിച്ചടീൻ്റെ അകത്ത് വറുത്തിട്ടിട്ടില്ലേനോ, അതും വറുത്തിട്ട് ഇനി പപ്പടം കൂടെ ആയാൽ നമ്മുടെ സദ്യ എല്ലാം റെഡി. ഇതാ നമുക്ക് നല്ല കേരള പപ്പടം തന്നെ കിട്ടിയിട്ടുണ്ട്. ഇവിടുത്തെ പപ്പടമൊന്നും അല്ലാണ്ട് അങ്ങനെ പൊന്തി വരില്ല. ഇതാ എൻ്റെ എല്ലാ വിഭവങ്ങളും റെഡി. സാമ്പാറും അവിയലും ഞാൻ ഇന്നലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇവിടുത്തെ ആദ്യത്തെ ഓണമല്ലേ, അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഇതെല്ലാം ഉണ്ടാക്കാം, നാളെ വീട്ടിലെന്തായാലും ബിരിയാണി ആയിരിക്കും. അങ്ങനെ നമ്മളിതാ എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കി നമ്മുടെ ഉത്രാട സദ്യ റെഡി.